അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാട്ടോ. ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. എന്താ അറിയോ?
Naming ceremony.
അതെ, ഇന്നൊരു കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന ദിബിൻ ദാമോദർ എന്ന് പറഞ്ഞ ആളെ കുഞ്ഞിനാണ് കേട്ടോ.
നമ്മളെ കുട്ടി കസ്റ്റമർ കൂടിയാട്ടോ.
അതെ, നമ്മൾ ചെറിയ കുഞ്ഞു കസ്റ്റമറാണ്.
നമ്മളെ സ്റ്റുഡിയോയിലെ ഏറ്റവും കുഞ്ഞി കസ്റ്റമർ. 28 ദിവസമായിട്ടുള്ള വാവയ്ക്കുള്ള ഡ്രസ്സ് നമ്മൾ ആണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ കുഞ്ഞി കുഞ്ഞി കസ്റ്റമർ.
അതെ, അത് നമ്മൾ വേറെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം ഡ്രസ്സൊക്കെ ഏതാന്നുള്ളത്. അടിപൊളി ഒരു കുഞ്ഞു ഡ്രസ്സില്ലേ, നമ്മൾ പേരൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി ഡ്രസ്സാണ്.
വാവയുടെ പേരൊക്കെ എഴുതിയിട്ടുള്ള ഒരു ഡ്രസ്സ്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഏകദേശം ഒരു 10 മണി 10:15 അവരവിടെ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവാം. അപ്പോൾ ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം അല്ലേ സുട്ടു?
യെസ്.
ഓക്കെ.
അങ്ങനെ ഇതാ നമ്മളിതാ പോവാണ് കേട്ടോ. നല്ല ഫോറസ്റ്റ് അടിപൊളി യാത്രയുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. തുടക്കത്തിൽ എനിക്ക് അങ്ങോട്ടുള്ളൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് എന്ത് ചെയ്യാം, നേരെ അങ്ങോട്ട് പോയി നോക്കാം.
അബിത മുമ്പിൽ നടക്കുന്നുണ്ട്, ഓരോരുത്തരായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
നല്ല സ്ഥലമാണ്,
അടിപൊളി അടിപൊളി വൈബ് സ്ഥലമാണ് കേട്ടോ ഗൈസ്.
അടിപൊളി സ്ഥലം,
കണ്ടില്ലേ, ഒരു എന്താ പറയുക, ഹിൽ ടോപ്പ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ സെറ്റ് സ്ഥലമാണ്, ഒന്നും പറയില്ല, ശാന്തമായ സ്ഥലം.
ശാന്തമായ.
ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, വീട്ടിലേക്ക് പോവാം. ദിബിനേട്ടൻ്റെ റീലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് വീടൊക്കെ, പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വരുന്നത്. കണ്ട ഗൈസ്.
ദിബിനേട്ടൻ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് വൈബ് എന്ന പെരും വൈബിൻ്റെ ആശാനാണ്. ഇവിടുത്തെ സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. എഞ്ചാതി വ്യൂ എന്നറിയാം, അടിപൊളി പറഞ്ഞാൽ അടിപൊളി.
താഴെ വീണ് കഴിഞ്ഞാലേ
അപ്പോൾ നമ്മുടെ ചടങ്ങ് തുടങ്ങാനായിട്ടോ. ദിബിനേട്ടൻ്റെ എൻട്രി ആയിരുന്നു. ഇനിയിപ്പോൾ നേരെ അവർ സ്റ്റേജിലേക്ക് കയറും. ബാക്കിയുള്ള ചടങ്ങുകളൊക്കെ വഴി നടക്കും കേട്ടോ.
പരിപാടി ഉഷാറായിട്ടോ, അടിപൊളി പരിപാടി, ഒന്നും പറയല്ല. അല്ലെങ്കിലും ഏട്ടന്മാരൊക്കെ ഭയങ്കര വൈബാണ് കേട്ടോ, സെറ്റ് ടീമാണ്. പരിപാടിയൊക്കെ സെറ്റായിരുന്നു ലോണി, പരിപാടിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഷോപ്പിലേക്ക് പോകണം, നമ്മളെ കാറൊന്ന് സർവീസിന് കൊടുക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. എന്തായാലും പരിപാടി ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ, സെറ്റ്.